തലക്കുളം എന്ന പ്രദേശത്തെ കാര്യക്കാർ അഥവാ തഹസിൽദാറായാണ് വേലുത്തമ്പി ദളവ തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അന്ന് തിരുവിതാംകൂറിൻ്റെ ഭരണത്തെ നിയന്ത്രിച്ചിരുന്ന ഒരു ഉപജാപ സംഘമുണ്ടായിരുന്നു. ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാത്യൂർ തരകൻ എന്നിവരായിരുന്നു ഈ ഉപജാപ സംഘത്തിലെ അംഗങ്ങൾ. വേലുത്തമ്പി ദളവ ഇവരെ എതിർക്കുകയും രാജധാനിയിലേക്ക് ഇവർക്കെതിരെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ റെസിഡന്റായിരുന്ന മെക്കാളയുടെ കൂടി പിന്തുണയോടുകൂടി 1802-ൽ വേലുത്തമ്പി ദളവ ദിവാനായി മാറി. അദ്ദേഹം കൊണ്ടുവന്ന ആധുനിക റവന്യൂ സമ്പ്രദായമാണ് നാൾവഴി എന്നറിയപ്പെടുന്നത്. നായർ പടയാളികൾക്കുണ്ടായിരുന്ന ഇരട്ടി അലവൻസ് വേലുത്തമ്പി ദളവ നിർത്തലാക്കി. ഇത് നായർ പടയാളികൾക്കിടയിൽ അമർഷം ഉളവാക്കുകയും അവർ ഒരു പ്രതിഷേധ സമരത്തിലോട്ട് വരികയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷ് സഹായത്തോടുകൂടി ഈ പ്രതിഷേധം വേലുത്തമ്പി ദളവ അടിച്ചമർത്തി. 1805 ജൂൺ 12-ന് വേലുത്തമ്പിയും ബ്രിട്ടീഷുകാരുമായി ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് തിരുവിതാംകൂർ സൈനിക സഹായ വ്യവസ്ഥയിൽ അംഗമാകുന്നത്. റെസിഡന്റായിരുന്ന മെക്കാളെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടത് വേലുത്തമ്പി ദളവയിൽ അമർഷം ഉണ്ടാക്കി. മാത്തൂർ തരകൻ എന്ന വ്യാപാരി തിരുവിതാംകൂർ ഖജനാവിലേക്ക് അടയ്ക്കേണ്ട നികുതി കുടിശ്ശിക ഉടൻ അടച്ചു തീർക്കണമെന്ന് വേലുത്തമ്പി ദളവ ആവശ്യപ്പെട്ടപ്പോൾ ആ നികുതി കുടിശ്ശിക ഒഴിവാക്കി കൊടുക്കുകയാണ് റെസിഡന്റായിരുന്ന മെക്കാളെ ചെയ്തത്. ഇതും വേലുത്തമ്പിയും മെക്കാളയും തമ്മിലുള്ള ഉരസലിന് കാരണമായി. 1909 ജനുവരി 11, 984 മകരം 1, കൊല്ലം കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വച്ച് ബ്രിട്ടീഷുകാരെ നമ്മുടെ നാട്ടിൽ നിന്ന് അടിച്ചോടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വേലുത്തമ്പി ദളവ നാട്ടുകാരോട് സംസാരിച്ചു. ഇതാണ് ചരിത്ര പ്രശസ്തമായ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിൽ നമ്മൾ അനുഭവിക്കുന്ന മതപരവും സാംസ്കാരികപരവും ഭരണപരവും വാണിജ്യപരവുമായ എല്ലാ ന്യൂനതകളും വേലുത്തമ്പി ദളവ ഈ വിളംബരത്തിലൂടെ തുറന്നുകാട്ടി. കേണൽ ലീഗറുടെ നേതൃത്വത്തിലുള്ള ഒരു ബ്രിട്ടീഷ് സൈന്യം 1809 ഫെബ്രുവരി 19-ാം തീയതി ആരുവാമൊഴി ചുരം കടന്ന് തിരുവിതാംകൂറിൽ പ്രവേശിച്ചു. ഉദയഗിരി കോട്ടയ്ക്കും പത്മനാഭപുരം പാലസിനുമൊക്കെ ഭീഷണി ഉയർന്നപ്പോൾ ദളവയെ പുറത്താക്കാമെന്ന് തിരുവിതാംകൂറിലെ രാജാവ് ബ്രിട്ടീഷുകാരോട് സമ്മതിച്ചു. ദളവയ്ക്ക് പകരം ഉമ്മിണി തമ്പി ദിവാനായെത്തി. അദ്ദേഹം വേലുത്തമ്പി ദളവയുടെ തലയ്ക്ക് 50,000 രൂപ ഇനാം പ്രഖ്യാപിച്ചു. നിലയിൽ ദളവ മണ്ണടിയിലെ മണ്ണടി ക്ഷേത്രം പൂജാരിയുടെ വീട്ടിൽ അഭയം തേടിയിരുന്നു. അവിടെ വെച്ച് ബ്രിട്ടീഷ് സേന വളയുമെന്നായപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്.